കണ്ടോ, നല്ല പറമ്പിൽ നിന്ന് പറിച്ചു കൊണ്ട് വെച്ചേക്കുന്ന നല്ല കിടിലൻ ഒലിവിൻ്റെ കാ കണ്ടോ.
Of course, India very good. All Israel, we love India. India very good.
Thank you, thank you very much, thank you. കണ്ടോ, ക്ലീൻ ആയിട്ട് വരുന്ന ഒലിവും കായെല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്. ഈ ഒരു യൂണിറ്റിൻ്റെ താഴെ വശത്തേക്കാണ് വരുന്നത്. ഇത് കണ്ടോ, ഡയറക്റ്റ് കുടിക്കാവോ. നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള ഗദേരയിലാണ്. ഗദേരയിൽ ഒരു പിൻഗാസ് എന്ന് പറയുന്നൊരു ഒലിവ് ഓയിൽ മില്ലിലാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ഒലിവും കാ കണ്ടോ, ഒലിവിൻ ചില്ല കണ്ടോ. ഈ ഒലിവും കാകളിൽ നിന്നും ഇതുപോലെ ഒലിവ് ഓയിൽ വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് ഇവരുടെ ഫാക്ടറി വരുന്നത്. ഇവിടെ കൂടുതലും ജോലി ചെയ്യുന്നത് തായ്ലൻഡുകളാണ്. തായ്ലൻഡിൽ നിന്നുള്ള വർക്കേഴ്സാണ് കൂടുതലും ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ. ഇത് കണ്ടോ, ഈ ബോക്സിലെല്ലാം തോട്ടത്തിൽ നിന്നും പറിച്ചു കൊണ്ടുവന്ന ഒലിവും കായകളാണ്. ഒലിവ് ഇലയോട് കൂടിയ ഒലിവും കായകളാണ് ഇതിലെല്ലാം തന്നെ. കണ്ടോ, ഇതിപ്പോൾ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഈ പറിച്ചു കൊണ്ടുവച്ച് വെച്ചിരിക്കുന്ന ഇതിനകത്ത് കേടായ കായകളുണ്ടാവും, ഇലയുണ്ടാവും. അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഒലിവ് ഓയിൽ നിർമ്മിക്കാൻ പറ്റാത്ത ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ചീത്ത കായകളുണ്ടാവും. ആ കായകളെല്ലാം വേർതിരിച്ചെടുത്താണ് ഒലിവ് ഓയിൽ പ്രോസസ്സിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പം ഈ ഫോർക്ക് ലിഫ്റ്റിൽ കൊണ്ടുവച്ചിരിക്കുന്നത് ഫാമിൽ നിന്ന് വന്നിട്ടുള്ള ഒലിവും കായാണ്. ഈ ഒലിവും കാ അങ്ങനെ തന്നെ വെയിറ്റ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ വെയിറ്റ് എടുത്തു കഴിഞ്ഞു. ഈ കാണുന്ന ഒരു കളക്ഷൻ യൂണിറ്റാണ്. ഈ കളക്ഷൻ യൂണിറ്റിലേക്കാണ് അവർ കൊണ്ടുവരുന്ന ഒലിവും കായകൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഇതിനകത്തേക്ക് നിക്ഷേപിച്ച് ഇതിന് നടുക്കൊരു ഹോള് പോലെ കാണാം. ഇതിനകത്തുനിന്ന് കുറേശ്ശെ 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 അടി ഇലകളും കായും അല്ലെങ്കിൽ ഇവർക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാം ഇതിനകത്ത് എന്തൊക്കെയുണ്ടോ അതെല്ലാം കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നു. ഇതിപ്പോൾ ദാ ഇതിനകത്ത് ഫാമിൽ നിന്ന് കൊണ്ടുവന്ന ആ വെയിറ്റ് എടുത്ത ഒലിവും കായകളില്ലേ, ആ ഒലിവും കായ ഈ ഡ്രയറിലേക്ക് ഇടാൻ പോവാണ്. ഈ കളക്ഷൻ യൂണിറ്റിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഒരു തായ്ലൻഡ് സ്വദേശിയാണ് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇനി ഇതാ കായ ഇതിനകത്തേക്ക് വീഴുന്നു. കണ്ടോ, ഇപ്പോൾ ഒലിവും കാ ആ കളക്ഷൻ യൂണിറ്റിനകത്തേക്ക് വീഴുന്നു. തുടർന്ന് ദാ ഇതിനടിയിൽ കാണുന്ന ഈ കൺവെയർ ബെൽറ്റ് ഇല്ലേ, ഈ കൺവെയർ ബെൽറ്റിലൂടെയാണ് ഇത് മുകളിലേക്ക് പോകുന്നത്. ഈ കൺവെയർ ബെൽറ്റിലൂടെ ഇത് മുകളിലേക്ക് പോയിട്ട് അടുത്ത പ്രോസസ്സിങ് യൂണിറ്റിലേക്ക് പോകുന്നു. കാണുന്ന ആളാണ് ഇതിൻ്റെ ഓണർ കേട്ടോ.
טוב, קרלה טוב, קוצ'ין טוב.
പുള്ളിയാണ് നമുക്കിവിടെ ഷൂട്ട് ചെയ്യാനൊക്കെ പെർമിഷൻ തന്ന്. You know India?
בטח, of course. India very good. All Israel, we love India. India very good.
Thank you, thank you very much, thank you,
Also Kerala, also uh, all India, you know.
thank you, thank you very much.
Also Goa, also uh, uh, מה עוד יש לנו?
Goa,
בנגלור,
Bombay, Delhi, okay, thank you.
בומביי, דלהי, uh,
അടുത്ത കണ്ട കൺവെയറല്ലേ, ആ കൺവെയറിൽ നിന്ന് വന്നിട്ട് ഇലകൾ അല്ലെങ്കിൽ കമ്പൊക്കെ ഇവിടുന്നാണ് വേർതിരിക്കപ്പെടുന്നത്. ഇത് ഈ ഒരു യൂണിറ്റിൽ നിന്നാണത്. കണ്ടോ, ക്ലീൻ ആയിട്ട് വരുന്ന ഒലിവുങ്കായെല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്. ഈ ഒരു യൂണിറ്റിൻ്റെ താഴെ വശത്തേക്കാണ് വരുന്നത്. ഇത് കണ്ടോ, നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കാണാം. അകത്തുനിന്ന് ക്ലീനായ ഒലിവ് കായകളെല്ലാം തന്നെ ഇങ്ങോട്ട് വരുന്നു. അത് ഇതിലേക്ക് കയറിയിട്ട് നേരെ അടുത്ത യൂണിറ്റിലേക്ക്, അടുത്ത പ്രോസസ്സിങ് യൂണിറ്റിലേക്കാണ് പോകുന്നത്. അതിനകത്തുനിന്ന് വേർതിരിക്കുന്ന ഇലയും കമ്പും മറ്റ് അവശിഷ്ടങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ദേ ഇവിടെ ഒരു എയർ ഇൻടേക്ക് യൂണിറ്റ് കാണാം. ഈ എയർ ഇൻടേക്ക് യൂണിറ്റിലൂടെ സക്ക് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നു. പ്രോസസ്സിങ് യൂണിറ്റ് അല്ലെങ്കിൽ അവരുടെ ഫാക്ടറിക്കുള്ളിലേക്ക് കയറി വരുന്നതാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇത് കണ്ടോ, ഇത് ബോക്സ് ബോക്സ് ആക്കി വെച്ചിരിക്കുകയാണ്. ഒലിവിൻ്റെ ഒലിവ് ഓയിൽ വേർതിരിച്ചെടുത്ത ഒലിവ് ഓയിൽ ബോക്സ് ആക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ വേസ്റ്റൊക്കെ വേർതിരിച്ച ഒലിവിൻ്റെ കാ ഇങ്ങോട്ടാണ്, ഈ യൂണിറ്റിലേക്കാണ് വരുന്നത്. ഇതിൽ ഇതിനകത്ത് വെള്ളമാണ്. ഈ വെള്ളം ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ മിക്സ്ഡ് വാട്ടറിനകത്തേക്ക് വന്ന് വീഴുന്നു. നമ്മൾ കണ്ടോ, ഇതിങ്ങനെ ക്ലീൻ ചെയ്ത്, അതായത് ആ യൂണിറ്റിനകത്തുനിന്ന് വാഷ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്താ ഇങ്ങോട്ടേക്ക് വരുന്നു. ഇതിപ്പോൾ ക്ലീൻ ചെയ്ത ഇതാണ്. വാഷിങ്ങിന് ശേഷം അടുത്ത യൂണിറ്റിലേക്ക് പ്രോസസ്സിങ്ങിനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് ഫൈനലായിട്ട് ഒന്നും കൂടി സ്പ്രിംഗ്ലർ ചെയ്തതിന് ശേഷം അതങ്ങനെ അടുത്ത യൂണിറ്റിലേക്ക് പോവുകയാണ്. കാണുന്നത് അത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെള്ളമാണ്. കണ്ടോ, അതിനകത്ത് എത്രമാത്രം അഴുക്കുണ്ടെന്നുള്ളത് നമുക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടോ, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട അതേ യൂണിറ്റ് തന്നെ വാഷ് ചെയ്തതിന് ശേഷം അത് പുറത്തേക്ക് വന്ന് ചാടുന്ന ആ ഒരു ഏരിയ ആണിത്. അത് വന്ന് അത് അവിടുന്ന് വന്നതിന് ശേഷം ഇപ്പോൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് അതിനകത്തുള്ള വേസ്റ്റൊക്കെ എടുത്ത് റിമൂവ് ചെയ്തതിന് ശേഷമുള്ള ബൈ പ്രൊഡക്റ്റ് ഇതാ ഇങ്ങോട്ട് വന്ന് ചാടുന്നു. ഇതാ ഈ ഒരു യൂണിറ്റിലാണ് ശരിക്കും പറഞ്ഞാൽ അത് പയ്യെ ഇവിടെ കണ്ടോ, ഇതിങ്ങനെ പയ്യെ പയ്യെ മിക്സ് ചെയ്ത് അതിനകത്തു നിന്നുള്ള വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്യുകയാണ്. വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്ത് അതുപോലെ തന്നെ ഇവിടെ വലിയ കമ്പോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ കാണാം. അതിനകത്തേക്ക് ഫിൽറ്ററിങ്ങിന് വിടുന്നതിന് മുമ്പ് ഉള്ള വേസ്റ്റ് എല്ലാം ഇവിടെയൊക്കെ കണ്ടില്ലേ, വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യുന്നൊരു യൂണിറ്റാണിത്. കണ്ടോ, ഇവിടെ ഇതിലെയാണ് വെള്ളം പുറത്തേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ ഈ ഒരു യൂണിറ്റിനകത്തുനിന്ന് ക്ലീൻ ചെയ്ത് വരുന്ന ഒലിവിൻകായ്ക്കകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. ആ വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്ത് അടുത്ത യൂണിറ്റിലേക്ക് വിടുന്നതിന് തൊട്ട് മുമ്പുള്ള ഫൈനൽ പ്രോസസ്സാണിത്. അവിടുന്ന് water content maximum water content ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു കൺവെയറിൽ, ഈ കാണുന്ന കൺവെയറിൽ കൂടെ വന്നിട്ട് ഇവിടെ വരുന്നു. ഈ ഈ മെഷീനകത്ത് വെച്ചിട്ട് അതിനെ ഒന്നും കൂടെ ഫിൽട്ടർ ചെയ്ത് മാക്സിമം അതിനകത്തുള്ള വാട്ടർ കണ്ടന്റുകൾ എടുത്തു കളഞ്ഞതിന് ശേഷം ഈ കാണുന്നില്ലേ, ഇതൊരു മോട്ടറാണ്, ഒരു ഇലക്ട്രിക് മോട്ടറാണ്. ഈ മോട്ടറിന്റെ സഹായത്തോടു കൂടി അത് ഗ്രൈൻഡ് ചെയ്യുന്നു. നമ്മളിപ്പോൾ ഒലിവും കായ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം പൾപ്പായിട്ട് ഇതാ ഈ ഒരു പൈപ്പിലൂടെ കടത്തി വിടും. ഈ ഒരു പൈപ്പിലൂടെ കടത്തി വിട്ട് നമുക്ക് അവിടെ കാണാം. ഇത് കണ്ടോ, അവിടെ പല രീതിയിൽ ഫിൽട്ടർ ചെയ്തേക്കുന്നുണ്ടോ.
ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഇതിപ്പോൾ അത് രണ്ടും ഇപ്പോൾ വർക്കിംഗ് അല്ല, ഇതിനകത്തോടെ ഫിൽട്ടർ ചെയ്തിട്ട് ഈ ഒരു യൂണിറ്റിനകത്തേക്ക് കയറ്റി വിടുന്നു. അതിപ്പോൾ ഓൾറെഡി അതിനകത്തുള്ള കായെല്ലാം ഗ്രൈൻഡഡ് ആയിട്ടാണ് ഈ യൂണിറ്റിലേക്ക് വരുന്നത്. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇതിനകത്തു നിന്നാണ് ഒലിവും കാ ശരിക്കും അരച്ച് പൾപ്പാക്കുന്നത്. അത് രണ്ട് മൂന്ന് ഗ്രേഡിങ്ങിലാണ് ഉള്ളത്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടതും ഇതും തമ്മിൽ കണ്ടോ കളർ വ്യത്യാസമുണ്ട്. ഒന്നും കൂടി അരച്ചതായി ഇവിടെ ഒലിവ് ഓയിലിൻ്റെ ഒരു ഫോർമേഷൻ നമുക്ക് കാണാം. അതിനുശേഷം അടുത്ത മൂന്നാമത്തെ യൂണിറ്റിലേക്ക് എത്തുന്നു. മൂന്നാമത്തെ യൂണിറ്റിലേക്ക് എത്തുമ്പോഴത്തേക്ക് അത് നല്ല ഫൈനായിട്ട് അരച്ച് നല്ല ഒലിവ് ഓയിലിൻ്റെ ഒലിവെണ്ണയുടെ മണമുണ്ട് ഇവിടെ. ശരിക്കും നല്ല ഫൈനായിട്ട് അരച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കും എന്നാണ് ഈ യൂണിറ്റിൻ്റെ ഫങ്ഷനിങ്. അതിനുശേഷം എന്താ ഈ ഒരു പൈപ്പിലൂടെ കടത്തി വിട്ട്, ഈ ഒരു പൈപ്പ് കണ്ടല്ലോ, ഇതിലൂടെയാണ് ആ ശരിക്കും പേസ്റ്റ് ആയിട്ടുള്ള ഒലിവ് ഓയിലിൻ്റെ ആ പേസ്റ്റ് കടത്തി വിട്ടിട്ട് ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് വരുന്നത്. ഈ ഒരു മെഷീനകത്തുനിന്ന് ശരിക്കും ഒന്നും കൂടി ഫൈനായിട്ട് അത് ഗ്രൈൻഡ് ചെയ്യുന്നു. നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് പൾപ്പ് പോലെ അരച്ചതിന് ശേഷം എന്താ ഈ ഒരു അവസ്ഥയിലേക്ക് വരും. ഇത് ആ ഒലിവ് ഓയിലിൻ്റെ ബാക്കി എല്ലാ വേസ്റ്റും കഴിഞ്ഞ് പ്യുവറായിട്ടുള്ള ഒലിവും കാ അരച്ചെടുത്തതാണ് നമ്മളിപ്പോൾ കാണുന്നത്. തന്നെ ഇതിൻ്റെ ഒരു ഫിൽറ്ററിങ് യൂണിറ്റ് ഉണ്ട്. ഇതാ ഈ കാണുന്നത് ഇതിൻ്റെ ഫിൽറ്ററിങ് യൂണിറ്റ് ആണ്. ഈ ഫിൽറ്ററിങ് യൂണിറ്റിലൂടെ ഫിൽട്ടർ ചെയ്തതിന് ശേഷം എന്താ നമുക്ക് കാണാം, ഇപ്പൊ ദാ ഇത് കണ്ടോ, ഇങ്ങനെ താഴേക്ക് ആ ഫിൽറ്ററിങ് യൂണിറ്റിന് താഴേക്ക് അരിച്ച് ഒട്ടും വാട്ടർ കണ്ടന്റോ മറ്റ് വേസ്റ്റുകളോ ഇല്ലാത്ത രീതിയിൽ അരച്ച് താഴോട്ടുള്ള ആ ഒരു ദ്രാവകം മാത്രം പുറത്തേക്ക് എടുക്കുന്നു ചെയ്യുന്നത്. ഈ മെഷീനിൽ നിന്ന് ഫൈനൽ ഏറ്റവും കൂടുതൽ ഫിൽറ്ററുകളും അത്ര സുതാര്യമായ രീതിയിൽ ഫിൽട്ടർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വേസ്റ്റ് വരുന്നത് ഇതിനകത്തേക്ക്, വേസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ഇതിലേക്കും പോവും. അവിടെ നിന്നാ ഇതിലേക്കാണ് അതിൻ്റെ olive oil, last product of olive oil വരുന്നത്. ഈ ഒരു ഒലിവ് ഓയിൽ ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ കന്നാസുകളിലേക്ക് ഡയറക്റ്റ് നിറയ്ക്കുന്ന പ്രോസസ്സാണ് ഒലിവ് ഓയിലിൻ്റെ ലാസ്റ്റ് പ്രോസസ്സ്. ഇപ്പം ഇത് കന്നാസിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ കന്നാസുകൾ ഇനി ഇതുപോലെ തന്നെ ഇത് പല രീതിയിൽ ഇവരുടെ ലേബലിലും അല്ലെങ്കിൽ ഇവർ വിൽക്കുന്ന കമ്പനിയുടെ ലേബലിലും ഇത് പുറത്തേക്ക് വിപണികളിലേക്ക് എത്തുന്നു. പുള്ളി നമുക്ക് ഒലിവ് ഓയിൽ എടുത്ത് തരുവാണേ. ഇത് കേട്ടോ, ഫ്രഷ് ഒലിവ് ഓയിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ഒലിവ് ഓയിലാണിത്. ഡയറക്റ്റ് കുടിക്കാവോ? ഉം നല്ല സൂപ്പറാട്ടോ. കുടിക്കടാ, കുടിച്ചാ ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് കുടിച്ചോ, കുടിച്ചോടാ. ഉള്ള മാട്ടസാധനം എല്ലാം കുടിക്കാൻ കുഴപ്പമില്ല, ഇത് കുടിക്കാനാണ് കുഴപ്പം. എങ്ങനെയുണ്ട്? കുറച്ച് പാടാല്ലേ?
കണ്ടോ, ഇത് ഇവരുടെ വിവിധ പ്രൊഡക്റ്റുകളാണ്. അതായത് വിവിധ ക്വാളിറ്റി ഓഫ് ഒലിവ്സിൽ നിന്നാണ് ഇതിന് പലതരത്തിലുള്ള ഗ്രീന് അല്ലെങ്കിൽ ഈ ഓയിലി കളറായിട്ടുള്ളത് പ്യുവർ കളറിൽ വരുന്നത്. ഇതാ ഇത് കണ്ടോ, ഇതൊരു പ്യുവർ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു കളറ്. അങ്ങനെ പല തരത്തിലുള്ള ഒലിവുകളിൽ നിന്നാണ് പലതരത്തിലുള്ള കളറിലുള്ള പ്രൊഡക്റ്റുകൾ വിട്ട് വരുന്നത്. ഇത് ഇവരുടെ കമ്പനിയെക്കുറിച്ച് ഇവിടുത്തെ ന്യൂസ് പേപ്പറിൽ വന്ന ഒരു കട്ടിങ്ങാണിത്. പണ്ട് കാലത്ത് ഇങ്ങനെ ഒലിവ് ഓയിൽ ബാരൽ ചെയ്ത് വെക്കുമായിരുന്നു, ബാരൽ ചെയ്ത് സൂക്ഷിക്കുമായിരുന്നു. അതുപോലത്തെ ബാരലിംഗ് സിസ്റ്റം ഇപ്പോഴും അവർ ചെയ്യുന്നുണ്ട്. ഇത് പല കമ്പനികൾക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണ്. ഇതാ ഇവരുടെ പ്രൊഡക്റ്റ് ഇതാണ്, പിൻകാസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഇതാണ്. ഇവിടെ ഇസ്രായേൽ ലോക്കൽ മാർക്കറ്റിൽ ഒരുപാട് വിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അതിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അവരുടെ ഓഫീസിനകത്ത്. ഇത് ഇവരുടെ ഫിൽറ്ററിങ് യൂണിറ്റുകൾ ഇവർ സ്റ്റാൻഡ് ബൈ ആയിട്ട് മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ നിലവിൽ ഇവരുടെ കയ്യിലിരിക്കുന്ന യൂണിറ്റ് ഏതെങ്കിലും കംപ്ലൈൻ്റ് ആവുമോ അങ്ങനെ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ പുതിയ യൂണിറ്റുകൾ വരുത്തി വെച്ചിരിക്കുന്നതാണ്.
We pour it.
What is this actually? This is packing machine or?
Yeah, packing machine. It's all done by weight, not volume.
ആ ഹാ ആ
It doesn't count liters, it's count uh, kilos.
Kilos. ആ Olive കിലോയിലാണ് കണക്കാക്കുന്നത്, ലിറ്ററിലല്ല.
Yes. So you can see.
ഇത് അടുത്ത അടുത്ത പാക്ക് ചെയ്യാൻ പോവാണിപ്പോൾ.
We have the machine.
ഇതാണ് ഇവരുടെ packing machine.
This is the, yeah, the container, and this is our brand.
This is your brand, right? Okay okay
This is the name of the fruit.
okay.
This is the quality uh, sticker. So,
Ah, so now you are, this is you put the liter, right?
yeah, you can see. Yes. And liter and kilo, not the same. It's not water, it's olive oil.
Ah
So one liter is about nine hundred grams because it's lighter than water.
ah okay
So this is a five liter package. It's four point six kilos.
okay. Ah, five liter means four point six kilo.
Yes.
Ah, because the thickness is high, more than water.
Uh, yeah.
That's why. ഇപ്പോൾ ഇതാ അഞ്ച് ലിറ്ററിൻ്റെ ഒരു ക്യാൻ നിറയ്ക്കുന്ന സമയത്ത് അത് വരുന്നത് നാലര ലിറ്ററാണ് വരുന്നത്.
Tap automatic.
Four litre, four point five litre and more something വരുന്നുണ്ട്. അത്രയാണ് വരുന്നത്. ഒരു ക്യാൻ ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് അത് പാക്ക് ചെയ്തു. This is you are sending to where? The local market or exporting?
Uh, local market.
In Israel.
Everything is local market. Yes. Yes.
And this is Spanish.
Yes.
Okay.
The, the origin is uh, Greek and Spanish.
Uh, the uh, all local in Israel, but the origin of the fruit from the Spanish and uh, something like that.
The fruit is all local grown. Yeah. Yes, yes.
Okay. Thank you very much. <laughs> He's such a nice guy.
Ah, you too, you too, both of you.
<laughs> Thank you.
Peace.
Thank you very much. Bye bye.
Much love.